നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് febrഫെബ്രുവരി ഇരുപത്തിയേഴ് വ്യാഴം. desabhimani മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. ജനങ്ങൾ എൽ ഡി എഫിനൊപ്പം. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തിങ്കളാഴ്ച നടന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലം കേരള രാഷ്ട്രീയത്തിന്റെ വ്യക്തമായ ചൂണ്ടുപലകയാണ്. പതിമൂന്ന് ജില്ലകളിലായി മുപ്പത് വാർഡിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ പതിനേഴ് സീറ്റ് നേടി എൽ ഡി എഫ് വ്യക്തമായ ജനസ്വാധീനം നേടി. ആറുമാസം കഴിഞ്ഞ് നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ റിഹേഴ്സലായാണ് ഈ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തുന്നത്. സംസ്ഥാന സർക്കാരിന് ഭൂരിപക്ഷം ജനങ്ങളുടെയും പിന്തുണയുണ്ടെന്ന് അടിവരയിടുന്നതാണ് ഫലം. എൽ ഡി എഫ് ജനപിന്തുണയ്ക്കുള്ള ഏറ്റവും വലിയ തെളിവാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ വാർഡിലെ വിജയം. നാലര വർഷത്തിനിടയിൽ ഈ കോർപ്പറേഷനിൽ നാല് ഉപതെരഞ്ഞെടുപ്പിലും വിജയിച്ചത് എൽ ഡി എഫ് ആണ്. ഭരണസമിതിയുടെ ജനസമ്മതിയും കാര്യശേഷിയുമാണ് ഈ ഫലങ്ങളിലൂടെ പുറത്തു വന്നത്. ശ്രീവരാഹം വാർഡിൽ ബി ജെ പി സകല അടവുകളും പയറ്റി. കോൺഗ്രസ് വോട്ട് ബി ജെ പിക്ക് മറിച്ചിട്ടും എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ഹരികുമാറിന്റെ രണ്ട് അപരന്മാർ അൻപത്തിമൂന്ന് വോട്ട് പിടിച്ചിട്ടും ബി ജെ പിയുടെ തന്ത്രം പൊളിഞ്ഞു. വാർഡ് തെരഞ്ഞെടുപ്പിൽ കോടിക്കണക്കിന് രൂപയാണ് ബി ജെ പി ഒഴുക്കിയത്. എല്ലാ വീട്ടിലും കേന്ദ്ര സർക്കാർ വക ഒരാൾക്ക് ജോലി എന്ന വാഗ്ദാനം പോലും അവർ പ്രചരിപ്പിച്ചു. കേന്ദ്രമന്ത്രിയും സംസ്ഥാന നേതാക്കളും തമ്പടിച്ച് പ്രവർത്തിച്ചു. കഴിഞ്ഞ തവണ നാനൂറ്റി എട്ട് വോട്ട് കിട്ടിയ കോൺഗ്രസിന് ഇപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് വോട്ട് മാത്രം. കോൺഗ്രസ് വോട്ട് വാങ്ങിയിട്ടും ബി ജെ പിക്ക് ജയിക്കാനായില്ലെന്നത് ജനങ്ങളുടെ നിശ്ചയദാർഢ്യത്തിന് തെളിവാണ്. ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ ഏത് വർഗീയ കക്ഷികളുമായി കൂടുന്നതിനും യു ഡി എഫിന് മടിയില്ലെന്ന് തെളിയിക്കുന്നത് കൂടിയാണ് ഫലം. ബി ജെ പിക്ക് വോട്ട് മറിക്കാൻ സങ്കോചമില്ലാത്ത കോൺഗ്രസ് തീവ്ര വർഗീയ പാർട്ടിയായ എസ് ഡി പി ഐക്ക് സ്വന്തം വാർഡ് വിട്ടുകൊടുത്തു. തിരുവനന്തപുരം പാങ്ങോട് പഞ്ചായത്തിൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് വാർഡായ പുലിപ്പാറയിലാണ് ഈ അവിശുദ്ധ കൂട്ടുകെട്ട് അരങ്ങേറിയത്. കഴിഞ്ഞ തവണ നാനൂറ്റി അൻപത്തിയഞ്ച് വോട്ട് നേടി വിജയിച്ച കോൺഗ്രസ് ഇപ്പോൾ നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടുമായി മൂന്നാം സ്ഥാനത്തായി. അന്തരിച്ച കോൺഗ്രസ് അംഗത്തിന്റെ മകളെ സ്ഥാനാർത്ഥിയാക്കിയിട്ടായിരുന്നു നാണം കെട്ട കാലുമാറ്റം. കേരള ഭരണത്തോടുള്ള കോൺഗ്രസിന്റെ അസഹിഷ്ണുതയും വിരോധവും ആ പാർട്ടിയുടെ അടിത്തറ തന്നെ തകർക്കുകയാണെന്ന് സൂചിപ്പിക്കുന്നത് കൂടിയാണ് തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് ഫലം. പത്തനംതിട്ട നഗരസഭയിലും യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണ് എൽ ഡി എഫ് പിടിച്ചെടുത്തത്. നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ജനങ്ങൾ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നുവെന്നാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കുന്നത്. വലതുപക്ഷ മാധ്യമങ്ങളുടെ സഹായത്തോടെ യു ഡി എഫും ബി ജെ പിയും എൽ ഡി എഫ് സർക്കാരിനെതിരെ വലിയ തോതിലുള്ള കുപ്രചാരണങ്ങൾ അഴിച്ചുവിടുന്നതിനിടെ നേടിയ ഈ വിജയത്തിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. ആറുമാസം കഴിഞ്ഞ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും അടുത്ത വർഷം നിയമസഭയിലേക്കും നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കേരള ജനത എങ്ങനെ ചിന്തിക്കുന്നുവെന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്.
പൂർണ്ണമായും കേരള വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന യു ഡി എഫിനും കേരളത്തോട് ശത്രുത പുലർത്തുന്ന ബി ജെ പിക്കും ഒപ്പമല്ല ഭൂരിപക്ഷം മലയാളികളുമെന്ന് ഉറപ്പിക്കുന്നതാണ് തെരഞ്ഞെടുപ്പ് ഫലം. കഴിഞ്ഞ അഞ്ചു വർഷമായി എൽ ഡി എഫ് സർക്കാരിനെതിരെ കള്ളക്കഥകൾ ഉണ്ടാക്കി വളഞ്ഞിട്ട് ആക്രമിക്കുന്ന വലതുപക്ഷ മാധ്യമങ്ങൾക്ക് ജനങ്ങൾ നൽകുന്ന മുന്നറിയിപ്പ് കൂടിയാണിത്. ഇതിനു മുമ്പ് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റ് അധികം യു ഡി എഫിന് കിട്ടിയപ്പോൾ വലിയ തോതിൽ ആഘോഷിച്ച മാധ്യമങ്ങൾ ഈ ഫലം അപ്രധാനമായി കൊടുക്കാൻ ശ്രമിച്ചത് അവരുടെ കേരള വിരുദ്ധ മനോഭാവമാണ് കാണിക്കുന്നത്. യു ഡി എഫും ബി ജെ പിയും മാധ്യമങ്ങളും എത്രമാത്രം ആക്രമിച്ചാലും സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായ നവകേരള സൃഷ്ടിക്കായി ഭൂരിപക്ഷം ജനങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊപ്പം നിൽക്കുമെന്ന വിളംബരമാണ് ഉപതെരഞ്ഞെടുപ്പ് ഫലം. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.